ഇത് മാൾട്ട മുസമ്പി, മാൾട്ട മുസമ്പി, വിയറ്റ്നാം മാൾട്ട എന്ന് പറഞ്ഞു.
ആ, മാൾട്ട മുസമ്പി. ആ, വിയറ്റ്നാം മാൾട്ട അല്ലേ?
എന്താ നിറയെ കായ്ച്ച്.
പച്ചയിൽ മധുരമുള്ള ഓറഞ്ച്.
അതെ അതെ അതെ. ഇതിൻ്റെ സൈസ് കണ്ടോ? ഇതിൻ്റെയൊക്കെ നല്ല വലിയ തണ്ടാ. ഇത്രയും വലിയ തൈകൾ ഇതാ 250 രൂപക്കാണ് കൊടുക്കുന്നത്. ഇതാ ഇത്രയും ഹൈറ്റുള്ള തൈകൾ 250 രൂപ.
ആ,
ഡ്രാഗൺ മൾബറി എന്ന് പറയണേ.
അതൊരു റയറാണല്ലോ, അത് എവിടെയും കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, അത് നമ്മൾ തായ്ലാൻഡിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇത് വെരിഗേറ്റഡ് മുസമ്പി. എന്താ കായ ഒഴിയിട്ട് ഇതിൻ്റെ തൈകൾ ഇതാ 250 രൂപയാണ്.
കായോട് കൂടിയ തൈ അല്ലേ?
നിറയെ തൈകളുണ്ട്, എത്ര വേണമെങ്കിലും ഉണ്ട്. ഇതിപ്പം ആത്തൻ്റെ ഒരു പുതിയ ഫാമിലി ഇത് വന്നതാണ്. ഇത് സെയിലിനായിട്ടില്ല. റോളി ഈ അനോന ഫാമിലി പെട്ടാണ്. എൻ്റെ അടുത്ത് നൂറോളം വെറൈറ്റി വേൾഡിലുണ്ട്. ഏകദേശം ഒരു 50ഓളം വെറൈറ്റി എൻ്റെ കയ്യിലാണ് അനോന ഫാമിലിയിൽ. ഇതാണ് ആ പറയപ്പെട്ട മുന്തിരി, കംബോഡിയൻ.
ഏതാണ്? കമ്പോഡിയ. ആ, കമ്പോഡിയ മുന്തിരി ഉണ്ടല്ലോ ഇവിടെ.
ആ ആ ഇത് ഇപ്പോൾ നല്ല ഡിമാൻഡിലും ഭയങ്കര സംഭവമായിട്ടും പോയിക്കൊണ്ടിരിക്കുന്ന സാധനമാണ്. 350 രൂപ തൈ കൊടുക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് 350 രൂപ ഞാൻ വാങ്ങിക്കൊടുന്നതാണ്. പക്ഷേ അതിന് കൂടുതൽ വിൽക്കാനുള്ള വകുപ്പില്ല.
നിങ്ങൾ തന്നെ ഉണ്ടാക്കിയാണോ അത്? അല്ല, കൊണ്ടുവന്നാണോ?
അല്ല, ഇത് പുറത്തുനിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. പക്ഷേ എന്തായാലും ഒരു 3 മാസം 4 മാസം കൊണ്ട് ഇത് 100 രൂപ 50 രൂപ ആയിട്ട് മാറും. പിന്നെ ഇതിന് നല്ല റിവ്യൂ ആരും പറയുന്നില്ല.
ഡിമാൻഡ് കുറയും.
കൊല കായ്ച്ചതും ഇത് മാത്രമേ വിടണുള്ളൂ. ചില ആളുകൾ പറയുന്നുണ്ട് ഇതൊരു വൈൽഡാണ്, കാട്ടുചെടിയാണെന്ന് പറയുന്നുണ്ട്, കാട്ടുമുന്തിരി പെട്ടതാണെന്ന് പറയുന്നുണ്ട്. ഇത് ഒരാൾ പറഞ്ഞത് കഴിച്ചിട്ട് ചൊറിച്ചിൽ വരുന്നുണ്ടെന്നും പറയുന്നുണ്ട്. എന്താ എനിക്കറിയില്ല.
ഓ, അത് ശരി.
എന്തായാലും അങ്ങനെ പറയണം.
സാധനം ഇവിടെ ഉണ്ട് കേട്ടോ, തൈ ഇവിടെ ഉണ്ട്.
തൈ ഇവിടെ ഉണ്ട്, ഇല്ലാണ്ട് പറയാൻ പറ്റില്ല നമുക്ക്.
ആ,
ഇതാണ് മറ്റേ ആസാം ലെമൺ. ഇത് നല്ല നീരുള്ള ഒരു നാരകമാണ്. നല്ല അടിപൊളി സമയം.
വെക്കാൻ പറ്റും.
നമുക്കിത് വേണമെങ്കിൽ പറിക്കണുണ്ട്, നമുക്ക് അവിടുന്ന് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. ഇത് കോശേരി മാവ്.
ഓ ശരി, മാവൊക്കെ ഇപ്പോഴും കായ്ച്ചു നിൽക്കണല്ലോ അല്ലേ?
ആ കായ്ച്ചി. ഇതിന് 6 മാസം മൂപ്പല്ലേ?
അതെ. ആ ആ, മൂത്ത് വരാൻ 6 മാസം എടുക്കും അല്ലേ?
കണ്ടോ, 6 മാസം പിടിക്കും. ഇത് നല്ല ടേസ്റ്റാണ്, കുഴപ്പമില്ല.
നല്ല ടേസ്റ്റാണോ മാങ്ങ?
ഇതാ ഉണ്ടോ, അതിൻ്റെയൊക്കെ സൈസ് കണ്ടോ, 2 കിലോ വരെ തൂക്കം വരുന്നത് മരം.
ആ, പുഴുക്കേടും കുറവല്ലേ?
ഇല്ല, പുഴുക്കേട് കുറവാണ്.
നമസ്കാരം, ഞാനിപ്പോൾ ഉള്ളത് റസീൻ എക്സോട്ടിക്കിലാണ് കേട്ടോ, മലപ്പുറത്തുള്ള. ഒരുപാട് വീഡിയോസ് യൂട്യൂബിലൊക്കെ ഉണ്ട്. ഞാൻ തന്നെ ഇവിടെ വീഡിയോ ചെയ്തിട്ടുണ്ട്, ഒന്ന് രണ്ട് വീഡിയോ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പ്. ഒരു കൊല്ലത്തിന് ശേഷമാണ് ഞാനിപ്പോൾ ഈ ഗാർഡനിലോട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് എക്സ്പാൻഷനൊക്കെ വന്നിട്ടുണ്ട്. കൂടാതെ ഒരുപാട് തൈക്കൾ നമുക്കിവിടെ കണ്ടാൽ ചുറ്റുപാടും കാണാം. ഇപ്പോൾ ഇത് ഈ സൈഡിലിരിക്കുന്നത് ഇപ്പുറത്തെ തൈക്കളൊക്കെ ഇപ്പോൾ പുതിയതായിട്ട് വന്നേക്കണതാണ് കേട്ടോ. അതിൽ ഒരുവിധം എല്ലാ fruits പ്ലാന്റ്സും ഉണ്ട്. പിന്നെ കൊറിയർ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല എന്നാണ് പറഞ്ഞത്. എങ്കിലും ഹൈവേ ഡെലിവറി ഉണ്ട്. ഇവിടെ വന്ന് എടുക്കുന്ന ആൾക്കാരാണ് കൂടുതലുള്ളത്. ഞാൻ അവിടെ വന്നപ്പോൾ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ റസീൻ എക്സോട്ടിക്കിൻ്റെ എൻട്രൻസിൽ നിന്ന് തുടങ്ങാം കേട്ടോ. അവിടെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഒരുപാട് വലിയ വലിയ മാവുകളും സാധനങ്ങളൊക്കെ ഉണ്ട്. നമസ്കാരം ഋഷിക, എന്തുണ്ട്?
നല്ല സുഖം.
ഇതേതാ മാവ്?
ഇത് മല്ലിക.
മല്ലിയാണല്ലേ?
ഇതാ അത്യാവശ്യം നല്ല സൈസുള്ള മരങ്ങളാണ്ടോ.
ആ,
പിന്നെ ബംഗനപ്പള്ളി ബദാമി എന്ന് പറയണത് എന്തുകൊണ്ട് അതൊക്കെ ഹൈറ്റുള്ള മരങ്ങളാണ്.
ഇതൊക്കെ കഴിഞ്ഞ കൊല്ലം കായ്ച്ചാണെന്ന് തോന്നണം അല്ലേ?
കായ്ച്ച കംപ്ലീറ്റ് കായ്ച്ച. ഇതിന് ബാച്ചിലൊക്കെ കായ്ച്ചിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ എത്ര ഒരു ഉദ്ദേശ റേറ്റ് ഉണ്ട്?
ഇത് കാട്ടിമോനാണ്, വലിയ മരങ്ങൾ.
റേറ്റ്
ഇതൊക്കെ ഈ വലിയ മരങ്ങൾ ഇതാ ഈ മല്ലിക ഇതൊക്കെ 1500 വരുന്നത്. ഇതുണ്ടോ, ഇത്രയും വലിയ ഹൈറ്റുള്ള. അതേമാതിരി 4 kg ഇത്രയും വലിയ മരം കേട്ടോ. ഇതൊക്കെ നമ്മളൊരു 1100 1200 ആ റേഞ്ചിൽ വരുന്നതാണ്. പിന്നെ ഇതുണ്ടോ, ഇത് ബനാനയുടെ ഇതിൻ്റെയൊക്കെ ഹൈറ്റ് കണ്ടോ. ഇതൊക്കെ നമ്മളൊരു 1200 രൂപ കൊടുക്കുന്ന തൈകളാണ്. റംബുട്ടാൻ ഇത് കല്ലൻസിൻ്റെ നല്ല അടിപൊളി തൈകളാണ് കണ്ടോ.
വലിയ തൈയാണല്ലോ അല്ലേ?
ആ അടിപൊളി തൈകളാണ്, നല്ല ബുഷായിട്ടുള്ള തൈകളാണ് കണ്ടോ.
ഇതൊക്കെ നമ്മൾ 1200 രൂപ കൊടുക്കുന്ന തൈകളാണ്.
ഇത് N18 ആണോ?
N80 ആണ്. ഇതാണ് പുലാസാണ് കണ്ടോ, വലിയ പ്ലാന്റ്സാണ്, നല്ല അത്യാവശ്യം നല്ല മൂപ്പുള്ള മരങ്ങളാണ്. ഇങ്ങനെ ഇത് ഫുള്ള് കായ്ച്ച മരങ്ങളാണ്, ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഉല്ലാസന ഇത്ര വലിയ സൈസിൽ ഞാൻ കണ്ടല്ലോ, ചെറിയ ചെറിയ തൈക്കളാണ്.
അത്രയും തൈകൾ ഇഷ്ടം പോലെ ഉണ്ട് ഇതിൻ്റെ. ഇതാണ് റംബുട്ടാൻ, ഇതാ ഫുൾ കായോട് കൂടിയിട്ട് നിൽക്കുന്നത്.
ആ,
2500 3000 വരുന്നതാണ് ആ തൈകളൊക്കെ. അത്രയും കായുള്ള വലിയ മരമാണ്. ഇതുണ്ടോ,
ഇതാ ഈ മുട്ടിട്ട് നിൽക്കണത്.
അത് യുജീനിയ ഒബ്സർവ് എന്ന് പറഞ്ഞാൽ യുജീനിയൻ്റെ ഫാമിലി ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ അത് പലതും ഒന്നിനും കൊള്ളാത്തതാണ്.
ആ,
ഇതൊന്നും ഒരു അത്ര ഗുണമുള്ള സംഭവങ്ങളല്ല. 1400 രൂപ കൊടുക്കുന്ന ഹിമാപസന്താണ് കണ്ടോ, ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, ഇത്രയും വലിയ മരങ്ങളാണ് കൊടുക്കുന്നത്. ഈ അതെ ഹൈവേ ഉള്ളൂ.
നിങ്ങൾ ഹൈവേ ഡെലിവറി മാത്രമല്ലേ ഉള്ളൂ, പിന്നെ ഇവിടെ വന്നെടുക്കല്ലേ?
അല്ല, ഞാൻ കൂടുതൽ ഇതുണ്ടെങ്കിൽ ഇപ്പോൾ നമ്മൾ അടുത്ത മാസം മുതലൊക്കെ എല്ലായിടത്തേക്കും പോകാനുള്ള പരിപാടിയാണ്, വണ്ടി എടുത്തിട്ട് വിടാനുള്ള പരിപാടിയാണ്.
അത് ശരി.
ഇത് റോളീനിയൻ്റെ തൈകളാണ്.
ഇതെന്താ ഈ
റോളീനി തന്നെ ഒരുപാട് ലൈഫ് ഇത് കിട്ടുന്ന സമയം, അതായത് റോളിയനിൻ്റെ പഴം എന്ന് പറഞ്ഞാൽ ഒരൊറ്റ ദിവസമേ നിൽക്കുള്ളൂ, കളർ മാറിപ്പോകും, ബ്ലാക്കായി മാറും. ഇതൊരു 2-3 ദിവസം സെൽഫ് ലൈഫ് കിട്ടുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് സീതാപ്പഴത്തിൻ്റെ ഗോൾഡാണ്, 250 രൂപ. ഇതാ ബേറാപ്പിൾ, ഇതാ ഇത്രയും വലിയ തൈകൾ റെഡിൻ്റെ കണ്ടോ, ഇത്രയും ആ കായ്ക്കുന്നുണ്ട്.
റെഡ് നമ്മളിവിടെ കായ്ക്കുന്നുണ്ടോ?
അത് കായുണ്ടല്ലോ ഇതിൽ.
ആ,
ഇത്രയും വലിയ തൈകളൊക്കെ 150 രൂപയാണ് വില വരുന്നത്. പിന്നെ ഇത് കൽക്കട്ട ഓറഞ്ച്, സ്വീറ്റ് ഓറഞ്ച് എന്ന് പറയുന്ന സംഭവങ്ങളാണ്.
ഇതോ? ആ,
ഇതൊക്കെ ചെറിയ 350 രൂപ കൊടുക്കുന്നുണ്ട്. പിന്നെ തായ് പിങ്ക് വലിയ തൈകൾ 350 രൂപ വലിയത്.
കായ പിടിച്ചല്ലേ?
ഇതാ അതിൻ്റെ ചെറിയ തൈകൾ ഇതാ അത്യാവശ്യം ഇതുള്ളത്. ഇതൊക്കെ തായ് പിങ്കാണ്, 150 രൂപേൻ്റെ തായ് പിങ്കാണ്. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഇത് ജപ്പാൻ പേര.
അതിൻ്റെ ചെറുതല്ലേ?
ആ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്, പൂവോട് കൂടിയിട്ടുള്ള തൈകളാണ് കണ്ടോ. ഇതൊക്കെ 250 രൂപയാണ് ജപ്പാൻ പേരൻ്റെ ഈ വില. പിന്നെ സീത ഗോൾഡ്, അതേപോലെ ജപ്പാൻ പേരൻ്റെ അതുണ്ടോ വലിയ തൈകളുണ്ടോ, ഇത് 550 രൂപേൻ്റെ തൈയാണ്.
എന്തോ വിലയാണത്? ആ,
ഇത്രയും സൈസ് ഉണ്ട്, പൂവുണ്ട്, കായുണ്ട്, ഇഷ്ടംപോലെ തൈകളുണ്ട്. പിന്നെ വെറിഗേറ്റഡ് പേര,
അതാ ആ പേരെ അപ്പുറത്തേക്ക്.
ഇത് പിന്നെ L49 150 രൂപയാണ് ഇതിൻ്റെ വില കണ്ടോ.
ആ, നല്ല പേരൊക്കെ കേട്ടത്.
ഇത്രയും നല്ല പേരാണ്. ഇതിൻ്റെ ഹൈറ്റ് കണ്ടോ, 150 രൂപേൻ്റെ തൈകളാണ്, നല്ല അടിപൊളി കരുത്തുള്ള തൈകളാണ്. ഇതാണ് അർക്കാക്കിരാണ്, ഇത് 150 രൂപയാണ്.
ആ, ഉള്ളിൽ ആ ചോപ്പ് കളറിലല്ലേ?
ആ ഇതൊക്കെ നല്ല തൈകളാണ്. ഇതിന് ചെറിയ കുഞ്ഞു തൈകൾ 50 രൂപ 60 രൂപ കിട്ടുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ അത്യാവശ്യം നല്ല കായുണ്ട്, പൂവ് കായ് എല്ലാം ഉള്ളതാണോ, കായുണ്ടോ,
ആ,
എല്ലാം ഉള്ള തൈകളാണ് 150 രൂപ കൊടുക്കുന്നത്. ഇത് കിലോ പേരയാണ്.
ഇപ്പോഴും കായ്ക്കും.
ഇതൊക്കെ വലിയ തൈകൾ തന്നെ 150 രൂപ 100 രൂപയൊക്കെ ഉള്ളൂ. ഇതാണ് മറ്റേ തായ് ജമ്പോ സപ്പോട്ട, ആ റെഡ് കളർ വരുന്നത്.
ആ, റെഡ് കളറല്ലേ?
നല്ല വലിയ തൈകളാണ് കണ്ടോ, നല്ല നല്ല സൈസുള്ള പൂവോട് കൂടിയുള്ള തൈ കണ്ടോ, നല്ല ബുഷ് തൈകളാണ് കണ്ടോ.
വലിപ്പം, നല്ല വലിപ്പം.
ഇതൊക്കെ 350 രൂപക്കാണ് കൊടുക്കുന്നത്. പിന്നെ ഇത് ബനാന സപ്പോട്ട, ഇതാ നല്ല ഇതുണ്ടോ, എല്ലാത്തിലും പൂവുണ്ട് കേട്ടോ.
ആ, ഇതെന്താ വില ഉണ്ട് ഇവിടെ?
ഇത് 250 രൂപ. ഇത് ഒറിജിനൽ ബനാനയാണ്. ഇതിൽ കായുള്ളത് ഉണ്ടാവും, വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം അതിൻ്റെ ഷേപ്പും കാര്യങ്ങളും.
ആ
കായുള്ളതൊക്കെ പെറുക്കി പോയിന്ന് തോന്നുന്നുണ്ട്.
ആ, ആൾക്കാർ ആദ്യം എടുത്തുകൊണ്ട് പോകും അല്ലേ?
ഇതാ എല്ലാത്തിലും പൂവുണ്ട്. ഇതാ ഉണ്ടോ, ഇതുണ്ടോ പൂവിതാ, ഇതിൽ പൂവിതാ, ഇതിൽ പൂവിതാ, ഇതാണ്ടോ ഇതിൽ പൂവിതാ കണ്ടോ, ഇതാ അതൊക്കെ പൂവാണ് കണ്ടോ. ഇത് ഒറിജിനൽ ബനാന സപ്പോർട്ട്. ബനാന സപ്പോർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട്, ഞാൻ തന്നെ അറിയാതെ ഒരുപാട് ആൾക്കാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ VNR പേര 150 രൂപ.
ആ, സ്വീറ്റമ്പഴം.
പിന്നെ സീതപ്പഴ
ഇത് സ്വീറ്റമ്പഴം ഇപ്പോൾ പുതിയ വന്നാണത്.
സീതപ്പഴം എല്ലാം കായം പൂവോട് കൂടിയിട്ടാണ്.
ആ, ഇതൊക്കെ എന്ത് വില ഇവിടെ?
ഇത് 300 രൂപ കൊടുക്കണത്. നല്ല തയ്യാട്ടോ. കടവണ്ണം നോക്കി ഇതുണ്ടോ, ഒന്ന് പിടിച്ചു നോക്കി. ഇതാ കണ്ടോ, അത്രയും നല്ല കടവണ്ണമുള്ള നല്ല തയ്യുണ്ടോ.
ആ ആ
ഇതിൻ്റെ കടവണ്ണം കണ്ടില്ലേ?
എല്ലാത്തിലും കായുണ്ടല്ലേ, നിറയുണ്ട്.
ആ കായുണ്ട്, നിറയെ കായുണ്ട്. പിന്നെ ഇതാണ് തായ് കിങ് പറഞ്ഞ സപ്പോർട്ടാണ്.
ആ
ഇത് 300 രൂപ കൊടുക്കുന്നതാണ്. ഇതൊക്കെ കാട്ടിമോൻ്റെ തൈകളാണ്. ഇതൊക്കെ കണ്ടോ, 200 രൂപ.
ഇതെന്ത് വില കാട്ടിമൂൺ?
100 രൂപേൻ്റെ തൈകളും ഇവിടെ ഉണ്ട്. ആ ഇത് തായ് പിങ്ക് പേരൊക്കെയാണ്.
ചെറുതുണ്ടല്ലേ. ആ
ഇത് നമ്മൾ കായ്ച്ചതാണ്.
ആ അത് പറിക്കാറായല്ലേ.
ഇത് വേണമെങ്കിൽ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. ഇത് നമുക്ക് എന്തായാലും പറിക്കാം. പിന്നെ വൈറ്റ് ഞാവൽ വലിയ തൈകളാണ്, വലിയ പ്ലാന്റുകളാണ്, നിറയെ കായ്ക്കണ വലിയ പ്ലാന്റുകൾ അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഞാവൽ
റോളിനേൻ്റെ ഞാൻ നേരത്തെ പറഞ്ഞ വെറൈറ്റി. ഇത് പർപ്പിൾ ഫോറസ്റ്റ് പോൻ്റെ വലിയ തൈകളാണ്, ചെറുതുണ്ട്. 250 രൂപ മുതൽ തൈകൾ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ വെറിഗേറ്റഡ് ഇതാണ്, അത് അവിടെ ഉണ്ട്, നിറയെ കായുള്ളതുണ്ട് അവിടെ, അത് നമുക്ക് കാണിക്കാം.
വെരിഗേറ്റഡ് ബുഷ് ഓറഞ്ചാണത്.
ഇത് മുന്തിരിപ്പേര. ഇത് ചെറുതന്നെ കായ്ക്കും, നല്ല ഫ്ലേവറാണ്.
ആ അവിടെ ഒരെണ്ണം ഇരിക്കണ്ടല്ലോ അത്.
ആ ഉണ്ട്, നിറയെ കായ്ച്ച് നിൽക്കുന്നുണ്ട്. ഇത് വെറും 100 രൂപയുള്ളൂ നല്ല തയ്യിന്. ഇത് AVRക്ക് ജാക്ക് 350 രൂപ. ഇത് ഭഗവ അനാറ് 150 രൂപ.
ഭഗവാനാർ എങ്ങനെയുണ്ട് അതിൻ്റെ റിവ്യൂ? എന്താണ്, എങ്ങനെയുണ്ട് റിവ്യൂ?
നല്ല റിസൾട്ടാന്ന് പറയുന്നുണ്ട്, പക്ഷേ എനിക്കറിയില്ല, ഞാൻ കൂടുതൽ ആൾക്കും പ്രസ് ചെയ്ത് കൊടുക്കാറില്ല.
കാഴ്ച. ആ അബിയുവിൻ്റെ ഉണ്ടല്ലോ കുറേ.
ഇത് സാധാ കാലാപതി സപ്പോർട്ടാണ് കണ്ടോ, ഇത്രയും വലുപ്പമുള്ള സപ്പോർട്ടാണ് കണ്ടോ. ഇതാണ്ടോ ഇതിൻ്റെയൊക്കെ സൈസ് കണ്ടോ, 150 രൂപ കൊടുക്കുകയാണ് കണ്ടോ. ഇത്രയും ഹൈറ്റുള്ള നല്ല തൈകളാണ്. ഇതിൻ്റെ തന്നെ സപ്പോർട്ട് തന്നെ 50 രൂപേൻ്റെ 60 രൂപേൻ്റെ തൈകളൊക്കെ ഇനി ഞാൻ കൽക്കട്ടയിൽ നിന്ന് വരാനുണ്ട്. അത് നമുക്ക് പിന്നെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഇത് അബിയുവിൻ്റെ നല്ല കണ്ടോ അടിപൊളി തൈകൾ.
ഇത് അബിയുവിൻ്റെ ഏതാ? ജയിൻ്റ് ആണത്.
ആ ജയൻറ്റ് എന്നില്ല, ഇപ്പോൾ എല്ലാം ക്രോസ് പോളിനേഷൻ നടന്നുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല.
നല്ല തൈകളല്ലേ?
എന്തായാലും ഞാൻ എൻ്റെ വലിയ കായ ഉണ്ടാവണം മരത്തുമ്പോൾ എടുത്ത് ചെയ്തതാണ്. എൻ്റെ തൈ തന്നെയാണ്. ഇത് 200 രൂപ കൊടുക്കുന്നത്. ഇതോടെ 150 രൂപേൻ്റെ തൈകൾ വേണമെങ്കിൽ അതുണ്ട്. ഇത് വെരിഗേറ്റഡ് സീഡ്ലെസ് ലെമൺ ആണ്.
സീഡ്ലെസ് ലെമൺ ആണല്ലേ? ആ ആ
ആ സീഡ്ലെസ് ലെമൺ വെരിഗേറ്റഡ്. അപ്പോൾ ഇത് 200 രൂപേൻ്റെ തൈകളാണ്. അർസാബോയിൻ്റെ തൈകളുണ്ട് 150 രൂപ. പിന്നെ ഇത് J33 കണ്ടോ, നല്ല വലിയ തൈകളാണ് കണ്ടോ, അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത നല്ല തൈകൾ.
ആ ആ
ഇത് നമ്മൾ കൊടുക്കുന്നത് 350 രൂപക്കാണ്. ഇത് അത്യാവശ്യം നല്ല സൈസ് ഉണ്ട് കേട്ടോ. ഇതാ 2 അടി 3 അടിയോളം വലുപ്പമുള്ളതാണ്. അതിൻ്റെ ചെറിയ തൈകൾ അത് അവിടെ ഉണ്ട്, നമുക്ക് കാണിക്കാൻ 150 രൂപേൻ്റെ നല്ല തൈകളുണ്ട്. പിന്നെ വിയറ്റ്നാമിൻ്റെ നല്ല തൈകൾ 100 രൂപേൻ്റെ ഉണ്ട്. ഇത് 150 രൂപേൻ്റെ തൈകളാണ്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ തായ്ലൻഡ് ലെമണാണ്, നിറയെ കായ്ക്കും. ഇതിൻ്റെ തൈകളുണ്ട് 200 രൂപ. തായ് ഓൾ സീസണാണ്, ഏത് സമയത്തും കായ ഉണ്ടാവും, കായില്ലാത്തൊരു സമയം ഉണ്ടാവില്ല.
ഇത് ഓൾ സീസൺ സാധനമാണോ അല്ലേ?
ഇപ്പോൾ ഇതെന്താ വെച്ചാൽ മരം ഒരു ചെടി നല്ലതല്ല, സീഡുള്ളതാണ്, പക്ഷെ സാധാ ചെറുനാരകം.
സീഡ് ഉണ്ടോ അതിൽ? സീഡുള്ള വേണോ? ആ
പിന്നെ ഇത് ഗംലെസ്, സീഡ്ലെസ്, സോറി സീഡ്ലെസ്.
ആ ആ
പിന്നെ അങ്ങനെ ഇത് ബെസ്നെഞ്ചറിൻ്റെ ഒരു സ്വീറ്റായിട്ടുള്ള വെറൈറ്റിയാണ്. ഇത് 150 രൂപേൻ്റെ തൈകളാണ്. നല്ല അത് കുറച്ച് സ്വീറ്റാണ്. പിന്നെ ഇത് ഹോം ഗ്രൗണ്ട് തൈകളാണ്, റോങ് ഗ്രീനും മറ്റേതൊക്കെ 450 രൂപയ്ക്ക് വരുന്നതാണ്. അത്യാവശ്യം സൈസ് ഉണ്ട്. ഇത് ദശേരി എന്ന് പറഞ്ഞാൽ ഇത് ഒരു ചെടിയിൽ 4-5 വെറൈറ്റി നാരങ്ങൾ ചെയ്താണ്.
ആ ഇതാണ് നിങ്ങളൊരു ചെടിയിൽ. ആ ചെയ്തൊക്കെ പിടിച്ചില്ലേ?
എല്ലാം പിടിച്ചിട്ടുണ്ട്, എല്ലാം കായും പിടിച്ചിട്ടുണ്ട്.
ആ, വെരിഗേറ്റഡ് ഉണ്ട്, അതിൽ പാകിസ്ഥാൻ ലെമൺ ഉണ്ട്, എല്ലാം ഉണ്ട്.
അതെ. ഇതാണ് നമ്മൾ മറ്റേ പർപ്പിൾ ഫോറസ്റ്റ് പോവാന്ന് പറഞ്ഞ, റെയിൻ ഫോറസ്റ്റ് പോവാന്നൊക്കെ പറഞ്ഞ.
ആ ഹാ ഹാ.
ഇത് നല്ല കായപിടുത്താണ്, ഇവിടെ കായ്ച്ചതുണ്ട്. ഇത് 250 രൂപ കൊടുക്കണതാണ്.
ഇത് പുലാസാണല്ലേ?
ഇത് പുലാസാനാണ്. ഇത് പുലാസാനിൽ ഒരുപാടുന്നുണ്ട്. ചെറിയത് 450 മുതലാണ് സ്റ്റാർട്ടിങ്, കുറച്ച് വില കൂടുതലാണ്. ഇതൊക്കെ ഒരു 500-600 രൂപ കൊടുക്കണതാണ്. അടിപൊളി തൈകളുണ്ട്, നല്ല ബ്രാഞ്ചസ് ഉള്ള കണ്ടോ, ഇതേപോലത്തെ തൈകൾ. ഇത് 1200 രൂപ വില ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ ഒരു 2 വർഷത്തിനുള്ളിൽ കായ്ക്കും.
ഇത് എത്ര കൊല്ലം കൊണ്ട് കായ്ക്കും ഇത്? അതല്ലേ?
നല്ല സൈസ് ഉണ്ട്, നല്ല തൈകൾ ഇതാ ഇവിടെ ഉണ്ട് കേട്ടോ. അങ്ങോട്ട് വരി. ഇതാ ഇത് പല റേറ്റിലുണ്ട്. ഇതാ ഇതൊക്കെ ഒരു 600 രൂപ വിലയുള്ള തൈകളാണ്.
ആ, ചെറുത് ചെറുത്. ആ, പുലാസാൻ സത്യത്തിൽ ഇപ്പോൾ കിട്ടാനില്ല അല്ലേ?
പല തൈകളും ഉണ്ട്. ആ, അപ്പോൾ കുറച്ച് ഡിമാൻഡായിട്ടുണ്ട്.
ഭയങ്കര ഷോർട്ടാണ്.
എന്താ സംഭവം എന്നറിയില്ല.
ആൾക്കാർ അധികം അങ്ങനെ ബഡ് ചെയ്യണില്ല. അത് ഇത് ബഡല്ലേ?
ആ, ബഡായിട്ടാണ്.
ഇതായി
മട്ടാവ് അതാ 150 രൂപ കൊടുക്കുന്ന നല്ല തൈകൾ. ഇതിന് ചെറിയ തൈകൾ ആ സൈഡ് മതി, 2 വർഷം കൊണ്ട് കായ്ക്കും.
മട്ടവ സീഡല്ലേ അത്? സീഡ്.
പിന്നെ ഇതേപോലെ ഇത് തോത്താപ്പുരി സേലമാങ്ങ എന്ന് പറയുന്നത് അത് 150 രൂപ.
ഇതെന്തത്?
ഇതാണ് J33.
ഇത് ആ, ഇതല്ലേ?
ആ, 150 രൂപേൻ്റെ J33, 100 രൂപേൻ്റെ മട്ടോവ.
ആ.
ഇതേപോലെ ഇതാണ് തായ്വാൻ്റെ ലെമണ്. മറ്റ് തായ്ലാൻഡാണ്, ഇത് തായ്വാൻ്റെ ലെമണ്. ഇത് നല്ല സൈസ് വരും. ഇതിൻ്റെ പുറം ഭാഗം നമ്മളെ ഓറഞ്ച് പോലെ കുഴിയായിട്ട് വരും. പക്ഷെ നല്ല നീരുണ്ട്, നല്ല നാരകമാണ്. പിന്നെ പുലാസാന് ഇതാണ് നാംഡോക്കുമായി ഗോൾഡ്, 100% ഒറിജിനൽ ഗോൾഡ്.
പിന്നെ മാവിൻ്റെ ബഹളമാണല്ലോ അവിടെ.
പക്ഷെ പല ആളുകളും വിറ്റുകൊണ്ടിരിക്കുന്നത് ഗോൾഡ് എന്ന് പറഞ്ഞത് ലാസ്റ്റ് വരുമ്പോൾ ഗോൾഡ് ആവില്ല. ഇത് 100% വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന ഗോൾഡാണ്. അതിൻ്റെ വലിയ തൈകളും ചെറിയ തൈകളും എല്ലാം ഉണ്ട്. ഇതാണ് കെൽഡാൻ.
കെൽഡാൻ അല്ലേ? ആഞ്ഞിലി.
ആ, ആഞ്ഞിലിച്ചക്കൻ്റെ കെൽഡാൻ എന്ന് പറയുന്ന സാധനം. ഇതൊക്കെ എല്ലാവരും 600 രൂപ 650 രൂപ കൊടുക്കുന്ന സാധനം. ഞാൻ ഇവിടെ 500 രൂപക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് റംദോൾ എന്നുള്ള ഫ്രൂട്ടാണ്. റംദോൾ.
റംദോൾ. ആ ആ ആ.
ആ, ഇതൊക്കെ ഇല്ല, കായ്ച്ചില്ല.
അത് കായ്ച്ചിട്ടുണ്ടോ അവിടെ?
ഇതൊക്കെ 300 രൂപ കൊടുക്കുന്ന തൈകളാണ്.
ആ.
പിന്നെ കാലാപ്പാടി നല്ല വലിയ തൈകൾ കണ്ടോ, ആ അപ്പുറം എല്ലാ തൈകളാണ്.
ആ, അതൊരു 6 അടി 7 അടിയൊക്കെ ഉണ്ടാവും.
ഇത് നമ്മൾ കൊടുക്കുന്നത് 850 രൂപക്കാണ്. പിന്നെ ഇതൊക്കെ നാംഡോക്മൈൻ്റെ ഗോൾഡാണ്. പിന്നെ ഇതാ മിൽക്ക് ഫ്രൂട്ട് പർപ്പിളാണിത്.
അത് ശരി. ആ,
ആ, പർപ്പിളാണ്, നല്ല തൈകളാണ്. പർപ്പിൾ 100% ഞാൻ തന്നെ തൈ ഉണ്ടാക്കുന്നതാണ്. ഇത് നമ്മൾ കൊടുക്കുന്നത് 450 രൂപക്കാണ്. ഇതാണ് ആ, ഇത് നമ്മളൊരു വെറിഗേറ്റിൻ്റെ കളക്ഷനുള്ള ഒരാളാണ്.
ഇതെന്താ ഈ ചെടി? ഇത് ചെടിയാണത്? ആ
അപ്പോൾ അതിൽ വന്നാണ്. ഇത് നമ്മൾ സാധാ കിളിഞ്ഞാവലാണ്.
ആ, അതിൻ്റെ വെരിഗേറ്റഡാ.
ആ, കിളിഞ്ഞാവലിൻ്റെ വെറിഗേറ്റഡാണ്.
ആ.
ഇതിപ്പോൾ കായ ഉണ്ടായിരുന്നു. ഇത് ഇപ്പോൾ പുതിയത് വന്നതാണ്, സെയിൽ തുടങ്ങിയിട്ടില്ല.
നല്ല രസമുണ്ടല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. ആ
എന്തായാലും തൈകൾ ഇനി ഒരുപാട് വരാനുണ്ട്.
ആ, ചാമ്പ ഡെല്ലാരിയാണോ?
ഇത് കണ്ടോ, ഇത്രയും വലിയ ദൽഹാരിയല്ല ഇത്, അല്ല സോറി, ദൽഹാരി ചാമ്പ.
ഡെല്ലാരി ചാമ്പ.
ഇത്രയും വലിയ തൈകൾ ഇതാ. ഇത് 250 രൂപ കൊടുക്കുന്ന തൈകളാണ്. വലിയ തൈകളാണ് കേട്ടോ.
പിന്നെ ഇവിടെ കുറേ മാവും പ്ലാവും ഒക്കെ ഉണ്ട് കേട്ടോ.
ആ, ഉണ്ട് ഉണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
പിന്നെ വെരിഗേറ്റഡ് ചാമ്പല്ലേ അത്?
ആ, വെറിഗേറ്റഡ് ചാമ്പുണ്ട്, 250 രൂപ കൊടുക്കണേ.
ഇത് എങ്ങനെയുണ്ട്? ടേസ്റ്റുള്ള ചാമ്പയാണോ അത്?
ഇത് വെറിഗേറ്റഡ് ചാമ്പിൽ വേറൊരു വെറൈറ്റി വരുന്നുണ്ട്. അത് ഇത്ര പോരാ, ഇത് ശരിക്കും പക്ക വെറിഗേറ്റഡാണ്.
അത് ശരി.
പച്ചയും വെള്ളയും തന്നെ വരുന്നത്.
ആ.
ഇതിലൊരു ഓറഞ്ച് മഞ്ഞ കളറായിട്ട് വരുന്നൊരു വെറൈറ്റി വേറുണ്ട്. പക്ഷെ ഇത് ഇതാ കാലാപ്പാടിൻ്റെ നല്ല തൈകൾ, ഇതാ അത്യാവശ്യം നല്ല കുഴപ്പമില്ലാത്ത തൈകൾ. 350 രൂപ കൊടുക്കുന്ന തൈകളാണ്. ഇത് അത്രയും ഹൈറ്റ് ഉണ്ട്. ഇതാ 500 രൂപ കൊടുക്കുന്ന തൈകൾ.
അതും കാലാപ്പാടിയാണല്ലേ?
ആ, കാലാപ്പാടിന്.
ഇനി വലിയ തൈകളുണ്ട്, പിന്നെ ബഡ് തൈകൾ, അത് 500 550 രൂപ കൊടുക്കുന്ന തൈകളുണ്ട് വേറെ.
ഇത് ഞാവൽ കേട്ടോ. ഇത് മറ്റേ വലിയ ഞാവലാണോ?
ഇത് വൈറ്റ് ഞാവലാണ്. ഇത് വൈറ്റ് ഞാവലാണ്.
വൈറ്റ് ഞാവലാണല്ലേ?
ഇത് 250 രൂപ കൊടുക്കണത്. ഇനി തായ്ക്കിങ് ഞാവലുണ്ട് ഇവിടെ.
ആ, തായ്ക്കും കാണാ വലിയ സൈസ് അല്ലേ?
ആ ആ തായ്ക്കിങ് ഞാവൽ ഇവിടെ ഉണ്ടല്ലോ. ഇതാ ഇത് തായ്ക്കിങ് ഞാവലാണ്.
ആ ആ ആ ഇതൊക്കെ എത്ര കൊല്ലം കൊണ്ട് കായ്ക്കുന്നുണ്ട്?
ഇത് 300, ഇത് പെട്ടെന്ന് കായ്ക്കുന്നുണ്ട്.
ആ
350 രൂപ വരുന്നത്. ഞാൻ മലപ്പുറം ടൗണിൻ്റെ തൊട്ടടുത്താണ്, 3 കിലോമീറ്ററാണുള്ളത്. പെരിങ്ങോട്ടുപുലം എന്ന സ്ഥലത്തിൻ്റെ പേര്. നമ്മൾ ശരിക്കും പുഴയുടെ അക്കരെയാണ്. അപ്പോൾ ഒന്നുകിൽ കൂട്ടിലങ്ങാടി വഴി വരാം, അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ മലപ്പുറം സിവിൽ സ്റ്റേഷൻ്റെ അവിടുന്ന് മൃഗാശുപത്രിൻ്റെ റോട്ടിൽ വന്നാൽ 3 കിലോമീറ്റർ വീട്ടിലേക്കുള്ളൂ, കളക്ടറേറ്റ് ടൗണിൽ നിന്ന്.
ഓ,
അപ്പോൾ പിന്നെ ലൊക്കേഷനൊക്കെ നമുക്ക് ആളുകൾക്ക് വേണ്ടി അയച്ചാൽ, അല്ലെങ്കിൽ റസീൻ എക്സോട്ടിക് അടിച്ചാലും കിട്ടും, rasheed fruit garden അടിച്ചാലും എൻ്റെ ലൊക്കേഷൻ കിട്ടും, എല്ലാം കിട്ടും.
അത് ഗൂഗിളിലുണ്ടല്ലോ അല്ലേ? ഇത് മാവ്.
ഇത് മൂവാണ്ടനാ തോന്നുന്നു, മൂവാണ്ടമ്മാവാണ് തോന്നുന്നുണ്ട്.
ആ ആ
കായുണ്ട് ഇപ്പോഴും. പിന്നെ ഇതാ കാലാപ്പാടി കണ്ടോ, അടിപൊളി ബഡ് തൈകൾ കണ്ടോ, കണ്ടോ ബഡ് കേട്ടോ, കണ്ടോ.
ആ വലിയ തൈലേ.
ഇതൊക്കെ നമ്മൾ ഒരു 600 രൂപ കൊടുക്കണം കേട്ടോ, ഇത്രയും വലിയ തൈകൾ. ഇതൊക്കെ എല്ലാ നഴ്സറികളും 800, 900, 1000-ന് കൊടുക്കുന്ന തൈകളാണ്. ഇഷ്ടംപോലെ തൈകളുണ്ട്. ഇതിൻ്റെ ബാക്കിലൊക്കെ തന്നെയാണ്.
ഇത് റെഡ് ജാക്കല്ലേ?
ഇത് വിയറ്റ്നാമിലെ റെഡ്, ഇത് 150 രൂപേൻ്റെ.
റെഡ്
ഇത് ഡാങ്സൂര്യൻ്റെ വലിയ തൈകൾ.
ഡങ്സൂരി ഒരു 3 കൊല്ലം എടുക്കുന്നല്ലേ കായ്ക്കാൻ?
ആ ആ ഇത് വലിയ തൈകൾ.
സമയം എടുക്കില്ലേ കുറച്ച്?
ആ അതെ അതെ, സമയമെടുക്കും. വലിയ തൈകളാണ് വേണമെങ്കിൽ ഉണ്ട്. ഇതാണോ, ഇതാണ് ചൗസ മാംഗോ, പാകിസ്ഥാൻ്റെ ചൗസ.
ചൗസ.
കണ്ടോ തൈകളുണ്ടോ, അടിപൊളി തൈകളാണ്.
ആ
വലിയ 1200 രൂപ ഇതിന് വില ഉള്ളൂ ഇത്രയും വലിയ തൈകൾക്ക്. ഇത്രയും സൈസ് ഉണ്ട്. ഇഷ്ടംപോലെ തൈകൾ ഓർഡർ ഉണ്ടെങ്കിൽ നമുക്ക് കൊണ്ടുവരാം. ഇത് മറ്റീഷ്യ ചുപ്പാ ചുപ്പ എന്ന് പറയണം.
ആ ചുപ്പ ചുപ്പ കായ്ച്ചവിടെ
ആ എനിക്ക് തോട്ടത്തിൽ കായ്ക്കുന്നുണ്ട്, പൂ വരുന്ന ഫ്ലവറിങ് വന്നിട്ടുണ്ട്, കാണിക്കാം.
ആ ഉണ്ടല്ലോ. ആ ഇതേതാ ചാമ്പ? ഇത് വലുത്.
ഇത് ഉമ്മർചാമ്പ.
ആ മുറിച്ചാമ്പ. മുറിച്ചാമ്പയുടെ ചെറിയ തൈകളല്ലേ അവിടെ?
ഓ ഇഷ്ടം പോലെ ഉണ്ട്. ഇതാണ് ഇതൊക്കെ ഉമ്മർചാമ്പിൻ്റെ തൈകളാണ് കണ്ടോ.
ആ വലിയ തൈകളല്ലേ?
ഇതാ ഇത്രയും വലിയ തൈകളാ. ഇത് ഉമ്മർചാമ്പേ.
ആ
ഇതൊക്കെ നമ്മളൊരു 700 രൂപ കൊടുക്കുന്ന തൈകളാണ്.
ആ
വലിയ തൈകൾ കേട്ടോ. ചെറിയ തൈ 200 രൂപ മുതലുണ്ട്.
ദേ ഒരു മാങ്ങ അയച്ചെടുക്കാം. മാവിൻ്റെ സീസൺ കഴിഞ്ഞിട്ട് മാങ്ങ അയച്ചിട്ടുണ്ടല്ലോ അവിടെ അല്ലേ?
മൂവാണ്ടനാണിത്.
പോകണ്ടല്ലേ?
പിന്നുണ്ട് റോയൽ സ്പെഷ്യൽ ഉണ്ടാവും കായുള്ളത്.
ആ ഇതൊക്കെ വലിയ തൈകളാട്ടോ ഇരിക്കണ. ഈ സൈഡ് മൊത്തം വലിയ തൈകൾ.
ഇഷ്ടംപോലെ തൈകളുണ്ട്.
ഇതൊക്കെ ചെറിയ തൈകളല്ലേ?
ഇതാ ഇതേതാണ് മൂവാണ്ടന് വലിയ തൈകൾ.
ആ അത് മൂവാണ്ടനാ.
ഇതാ മൂവാണ്ടൻ്റെ
ഇത് ഇതിൻ്റെ ചെറിയ തൈകളാ മാവിൻ്റെ ഒക്കെ?
ചെറിയ തൈകൾ ഒരുപാടുണ്ട്. ചെറിയ തൈകളിലേ ഇത് കൊളമ്പുണ്ട്, അതേപോലെ ബങ്ങനപ്പള്ളി, പ്രിയൂര്, കോട്ടൂർക്കോണം, പിന്നെ ചന്ദ്രകാരൻ. ഇതൊക്കെ നമുക്കിവിടെ 150 രൂപേൻ്റെ തൈകളാണ് കൂടുതൽ ഇവിടെ ഉണ്ട്. മല്ലിക ഒക്കെ ഒരുപാടുണ്ട്. ഒക്കെ 150 രൂപ വരുന്നതാണ്. ഇത് കൊളമ്പാണ്, നല്ല തൈകളാണ് ഇതൊക്കെ. ഇത് നാംഡോക്കുമായിൻ്റെ കണ്ടോ,
ആ
ഇതൊക്കെ നാംഡോക്കുമായിൻ്റെ പിന്നെ ബഡ് തൈകളാണ്.
ഗോൾഡാണോ? ഗോൾഡാണത്?
ആ ഗോൾഡല്ല, ഇത് ഗ്രീന് കണ്ടോ, നല്ല അടിപൊളി തൈകളാണ്.
ഗ്രീനാണ്.
ഇതൊക്കെ 1300 രൂപ കൊടുക്കുന്ന സാധനങ്ങളാണ്. ഇത് 1000 800-ന് പല വെറൈറ്റീസ് ഉണ്ട്. വി ഗ്രാഫ്റ്റ് ഉണ്ട്, അതിന് വില കുറവാണ്. കൽക്കട്ടന്ന് വരുന്നതാണ്. ഇതുണ്ടോ, ഇതാണ് പാകിസ്ഥാൻ മുളബ്രി കണ്ടോ, ഇത്രയും പാകിസ്ഥാൻ്റെ ലോങ്.
ആ ഏതാ ലോങ് മൾബറി? ആ ഫിംഗർ.
ഇതുണ്ടോ, ഇതിൻ്റെ കടവണ്ണം നോക്കി നിങ്ങൾ ഇതുണ്ടോ, ഇത് അടിപൊളി ബുഷ് ചെടികൾ കണ്ടോ, കണ്ടോ
അത് നിങ്ങൾ പ്രൂൺ ചെയ്ത് കൊടുക്കണ്ടല്ലേ?
പ്രൂൺ ചെയ്ത് ഇതിൻ്റെ കടവണ്ണം നോക്കി കണ്ടോ, ഭയങ്കര കടവണൊക്കെ നല്ല സൈസുള്ള തൈകളാണ്.
ആ ആ
ഇതാ അങ്ങനത്തെ തൈകളുണ്ട്. ആദ്യമേ കായൊക്കെ ഉണ്ട് കണ്ടോ. ഇതാ പായ ഇതാ ചാടി കിടക്കണതാ. ഇതാ
പാകിസ്ഥാൻ ലോങ് മൾബറി.
ഇതിൻ്റെ വലിയ തൈകളാണ്. ഇത് 250 മുതൽ തൈകളുണ്ട്. ഇതുണ്ടോ, ഇങ്ങനത്തെ ബുഷായിട്ട് നമുക്ക് വളർത്താൻ പറ്റിയ നല്ല കട്ട് ചെയ്തതിനെ കൊടുത്താൽ എപ്പോഴും കായ ഉണ്ടാവും. ഇത് യുവാങ്ക്രി എന്ന് പറഞ്ഞ മാവ്, മൂവാണ്ടന്, മുണ്ടപ്പ, അങ്ങനെ ഒരുപാട് മാവുകൾ നമ്മളൊരു 150 രൂപേൻ്റെ റേഞ്ചിലുള്ള ഒരുപാട് മാവുകളുണ്ട്. 150 200 റേഞ്ചിലുള്ള ഒരുപാട് മാവുകളുണ്ട്. നാംഡോക്കുമായൊക്കെ 200 രൂപ 250 രൂപ ഒക്കെ കിട്ടും. ഹിമ പസന്ത് ഒക്കെ ഇവിടെ ഇതൊക്കെ 200 രൂപേൻ്റെ നല്ല തൈകളാണ്. എന്താ
ഇതൊക്കെ അതാ ഈ സൈഡിലുള്ള ആ മൂവാണ്ടൻ അതൊക്കെ ഉണ്ടല്ലേ.
മാവുകളോ? ഇതിൽ പല മാവുണ്ട്. ഇത് മൂവാണ്ടനാണ്. എല്ലാ മാവുകളുണ്ട്. ഇത്
ഗോലക്കുണ്ട്, മൂവാണ്ടനുണ്ട്, 4 kg ഉണ്ട്.
ഗോലക്കുണ്ട്. ഇത് നമ്മളെ ബ്രൂണൈ കിങ്.
ഇത് മൾബറി തന്നെയാണോ? ലോങ് മൾബറി ആണോ?
അത് മൾബറി തൈകൾ 300 രൂപേൻ്റെ തൈകളാണ്. ഇതാണ് മുന്തിരിപ്പേര.
ആ,
ഇതുണ്ട്, അങ്ങനെ കൊലമായിട്ട് കായ്ക്കും. എന്നുണ്ടോ, നിറയെ കായ്ക്കുന്നുണ്ട്.
ഇതിന് പിന്നെ പ്രത്യേകിച്ച് സീസണൊന്നുമില്ല, എപ്പോഴും ഉണ്ടാവില്ല കായ.
ഇല്ലില്ലേ, 100 രൂപയുള്ള തൈന് നല്ല തൈയുണ്ട്. ഒരു 6 മാസം കൊണ്ട് കായ്ക്കും. ഇത് മുസമ്പിൻ്റെ ഒരു ഭാര്യ എന്നൊക്കെ പറഞ്ഞൊരു മുസമ്പിയാണ്.
ഇതാണോ ബാരി വൺ സീറ്റ് മാൾട്ട?
ആ അതെ അതെ.
ആ, ഇത് കായ്ച്ചോടാ?
ഇത് കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ കായില്ല. ഇതിമ തന്നെ കായുള്ളത്.
എങ്ങനെയുണ്ട്, ടേസ്റ്റുള്ളതാണോ?
നല്ല ടേസ്റ്റാണ്, നല്ല സ്വീറ്റാണ്.
ആ,
ഇത് റൊളീനിയൻ്റെ വലിയ തൈകളുണ്ട്. ഇതാ J33 ഉണ്ടോ വലിയ തൈകൾ?
ഇത് നല്ല പ്ലാവല്ലേ?
ആ നല്ല തൈകളാണ്. ഇതൊക്കെ ഒരു 700 രൂപ 650 രൂപ ആ റേഞ്ചിൽ വരുന്നതാണ്. ഇതൊക്കെ ബ്രൂണൈക്കിങ്ങൊക്കെ ഇഷ്ടംപോലെ തൈകളുണ്ട് ഇവിടെ. കാട്ടിമോന്, നാംഡക്കുമായി എല്ലാ വലിയ മരങ്ങളുണ്ട്. ഇത് സബാറ കായ്ച്ച മരമാണ്. ഇപ്പോൾ കായില്ല ഇപ്പോൾ.
കഴിഞ്ഞ നമ്മൾ വീഡിയോയിൽ എടുത്തിട്ടുണ്ടത്.
ആ പിന്നെ ഇത് ജബോട്ടിക്ക മൊത്തം കായ്ച്ച മരങ്ങളാണ്.
ഇത് മൊത്തം ജബോട്ടിക്കാവല്ലേ ഇരിക്കണൊക്കെ? അതെ, എല്ലാം കൊടുക്കാനുള്ള അല്ലേ?
ഇഷ്ടംപോലെ ഉണ്ട്. ആ ഇത് ഇഷ്ടംപോലെ ഉണ്ട്. ഇതൊക്കെ അതാ ഒന്ന് കായ പിടിച്ച് തുടങ്ങിയതാണ്.
ആ,
എല്ലാത്തിലും പൂവുള്ളതാണ്. പൂവും കായും വന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ഇടയ്ക്ക് കിളികൾ നാശാക്കിയിട്ടൊന്ന് വല ഇട്ടാ വല ഇതിൻ്റെ മുന്നേ മൊത്തത്തിൽ കായായിട്ട് നിൽക്കുകയായിരുന്നു. അവിടെയൊക്കെ ഉണ്ട് കായുള്ളതുണ്ട്, ഇഷ്ടംപോലെ ഉണ്ട്.
ഇനി ഇതിൻ്റെ അകത്താണ്
ഇത് സ്വീറ്റ് കമൽ എന്ന് പറഞ്ഞാൽ ഓറഞ്ചാണ്. ഇത് തായ്മൂസ എന്ന് പറഞ്ഞാൽ അതായത് കുള്ളനായിട്ട് കായ്ക്കണേ ഇത്രയും 2 അടി 3 അടിയിൽ കൊലക്കും ഈ സാധനം.
വാഴ വാഴ. ആ
പിന്നെ ഡബിൾ മൊഹായി എന്ന് പറഞ്ഞിട്ട് ഒരു വാഴയിൽ തന്നെ 2 കൊല വരുന്നത് അത് വരുന്നുണ്ട്.
ആ, അതുണ്ടോ ഇവിടെ?
അതിപ്പോൾ തൈകൾ റെഡിയായി വരുന്നേ ഉള്ളൂ.
ആ,
ഇത് കണ്ടോ, ഇത് പർപ്പിള് മിൽക്ക് ഫ്രൂട്ടാണ്. നിറയെ പൂവിട്ടുണ്ട്, പർപ്പിളാണ്.
നിറയെ പൂവാണ്. പർപ്പിള്.
ഇതാണ് ബുഷ് ഓറഞ്ച്. ഇതാ വെറിഗേറ്റഡ്, നിറയെ കായോട് കൂടി 250 രൂപ കൊടുക്കുന്നത്.
ആ,
നിറയെ ഇതാ അത്തിയുടെ വെറൈറ്റികളാണിത്.
അത്തി കുറേ വെറൈറ്റി ഉണ്ടല്ലേ ഇവിടെ?
ആ അത്തി ഇവിടെ ഏകദേശം ഒരു 12 വെറൈറ്റികളുണ്ട്.
ഇത് പൂനെ റെഡ് അല്ലേ?
ആ പൂന റെഡാണ്. പിന്നെ എല്ലാ വെറൈറ്റിയും ഇതാ കായ്ച്ച് നിൽക്കുന്നുണ്ട്, ഇഷ്ടംപോലെ കായോട് കൂടിയിട്ട് നിൽക്കുന്നുണ്ട്.
അത്തിയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ ഇപ്പോൾ ഇവിടെ ഓൾറെഡി ഉള്ളത് എൻ്റെ കയ്യിൽ തന്നെയാണ്. ഒരുപാട് ഓർഡറുണ്ട് എനിക്ക്, ആളുകൾ വരുന്നുണ്ട്. ഇതാണ് ഫിംഗർ ലെമൺ എന്ന് പറയുന്നത്. 200 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. ഇത് നമ്മൾ തായ് ലെമൺ, നേരത്തെ അവിടെ നിന്ന് കണ്ട തായ് ലെമണാണ്. 250 രൂപ കൊടുക്കുന്നത്. റൊളീനിയൻ്റെ ഗ്രാഫ്റ്റാണ്. ഇതാ അതിൽ പൂവുണ്ടോ? റൊളീനിയ ഗ്രാഫ്റ്റ് ആയതുകൊണ്ട് പൂവുണ്ടോ? ഉണ്ടല്ലേ?
അല്ലെങ്കിൽ റോൾ ഇനി ഒരു 2 കൊല്ലം എടുക്കും അല്ലേ?
2 വർഷം എടുക്കും.
ഇതാ ഈ വിത്ത്
ഇത് സെഡാർ ബൈ ചെറി എന്നാണ്. സെഡാർ ബൈ ചെറിയിൽ തന്നെ 2 വെറൈറ്റി ഉണ്ട്. ഓവലും ഉണ്ട്, ബോൾ ടൈപ്പ് ഉണ്ട്. ഇത് ബോൾ ടൈപ്പാണ്. ഇത് കുറച്ച് സ്വീറ്റും ഉണ്ട്, വലിയ പഴമാണ്. ഇതൊക്കെ 100 സീഡാണ്.
ഇത് സീഡാണോ?
100 രൂപേൻ്റെ തൈകളാണ്. 2 വർഷം കൊണ്ട് കായ്ക്കും. പിന്നെ ഇത് ദുരിയാൻ്റെ അപ്രോച്ച് തൈകളാണ്.
പിന്നെ ഇത് അത്തി.
ഇത് ഫിഗ്. ഇത് പേർഷ്യൻ ലെമൺ ആണ്.
പേർഷ്യൻ ലെമണോ? ആ
ഇത് വിയറ്റ്നാം മാൾട്ട. ഇത് ബുഷ് ഓറഞ്ചിൻ്റെ വെറൈറ്റി. ഇത് മേമി സപ്പോർട്ട്. അതാ ഇതാണ് മറ്റേ സലാക്ക് സ്നേക്ക് ഫ്രൂട്ട് എന്ന് പറയുന്നത്.
ആ ഉവ്വ്, അതിൻ്റെ തൈ.
ഇത് സ്നേക്ക് ഫ്രൂട്ടിൻ്റെ റെഡാണ്. പിന്നെ അതിന് ഗുലാബസം തന്നെ വേറെ വെറൈറ്റി അവിടെ ഉണ്ട്. ഇത് മേമി സപ്പോർട്ടിൻ്റെ തൈകളാണ്. 1300 രൂപയാണ് ഇതിൻ്റെ തൈൻ്റെ വില.
ആ ഇത് തൈക്ക് 1300 രൂപ ഉണ്ടോ?
ആ ആ ആ ഒലോ സോപ്പിൻ്റെ തൈകളുണ്ട്, നല്ല തൈകൾ.
ആ നല്ല വിലയാണല്ലേ?
ഇതാ ബ്രാഞ്ചോട് ഉള്ള തൈ 450 രൂപയാണ്.
ആ
പിന്നെ വൈറ്റ് ലോങ്ങിനൊക്കെ അവിടെ വേറെ കാണിക്കും. ഇതൊക്കെ ഭഗവ അനാറാണ്. 150 രൂപയാണ് അതിൻ്റെ തൈൻ്റെ വില.
മാതളം
ഇത് ഞങ്ങളെ സ്വീറ്റ് ലൂവി, എൻ്റെ വീട്ടിലുള്ള സ്വീറ്റ് ലൂവിൻ്റെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ആ തൈ.
ആ വലിയ ടൈപ്പ്.
അത് 450 രൂപ വില ഉണ്ട്.
ഇതെന്ത് വില ഉണ്ട്? ആ
അത് പാകിസ്ഥാൻ്റെ ലെമൺ നമ്മൾ ചെയ്യുന്നതിനാണ്, അല്ല മൾബറി സോറി.
ഇത് ഇത് സാധാ ബുഷ് ഓറഞ്ച് അല്ലേ?
ഇത് ബുഷ് ഓറഞ്ച്, സാധാ ബുഷ് ഓറഞ്ച്. ഇതൊക്കെ ഒലോസോപ്പിൻ്റെ തൈകളാണ്.
ആ
പിന്നെ ഇതാ റെയിൻ ഫോറസ്റ്റ് പ്ലമ്മിൻ്റെ നല്ല തൈകളാണ്. ഓൾ സീസണായിട്ട് കായ്ക്കുന്ന തൈകളാണ്. നല്ല പുഷായിട്ടുള്ള തൈകൾ കണ്ടോ. 250 രൂപ കൊടുക്കണതാണ്. ഇത് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്തുള്ളത്.
ഇതാണ് നമ്മളെ സ്പിങ് പറഞ്ഞ
ആ ഉവ്വ്, സ്പ്രിംഗ് പേര,
അന്ന് വലിയ വിലയുള്ളൊന്നുമില്ല, 150 രൂപയ്ക്ക് വിലയുള്ളൂ. ഇതാണ് അലാട്ടച്ചെറി കാക്ജാം എന്നൊക്കെ പറയണ അലാട്ടച്ചെറി 100 രൂപയുള്ള തൈന്.
കാക് ജാം ഫ്രൂട്ട്. ആ ടെറുങ്കാനല്ലേ അത്?
ആ ടെറിങ്കാന ചെറി 100 രൂപ തൈന്.
ടെറുങ്കാന ശരി. ആ അടക്കാമരന്മാരിങ്ങനെ കൊലയായിട്ട്.
അതെ അതെ, കൊലയോടെ കായ്ച്ചിട്ടുണ്ട്. ഇപ്പോൾ പണ്ടോന്നറിയാൻ നോക്കണം.
ഇനി ഇവിടെ കുറച്ച് സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് ആ ഇതാ വാഴല്ലേ? എന്താ പറഞ്ഞ എൻ്റെ?
ഇത് ഡബിൾ മഹോയ് എന്ന് പറഞ്ഞ 2 കൊല വരുന്നത്.
ആ 2 കൊല ഉണ്ടാവണം.
പിന്നെ ഇത് പാകിസ്ഥാൻ്റെ ലെമണാണ്. അതിനൊക്കെ അവിടെ നല്ല തൈകളുണ്ട്, പൂക്കളുള്ള തൈകളൊക്കെ ഉണ്ട്. ഇതൊക്കെ അനോന ഫാമിലി. ഇത് നംനം എന്ന് പറഞ്ഞൊരു ഫ്രൂട്ടാണ്. ഇത് കായ്ച്ചിട്ടില്ല എനിക്ക്.
ആ നം നം
പിന്നെ ദോലോസോപ്പ് ആ ചട്ടിയിൽ വലിയ തൈകൾ വേണമെങ്കിൽ ആവശ്യമുള്ളവർക്കുണ്ട്. പൂത്തീനെ കായ്ച്ചീനെ മരമാണ്.
കൊലാസപ്പൊക്കെ ചട്ടി വെക്കാൻ പറ്റൂല്ലേ?
ആ ആ ഇതൊക്കെ ആസാം ലെമണിൻ്റെ തൈകളാണ്. ഇതിൻ്റെ തൈകളുണ്ട്. 150 രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി നാരകമാണ്. ഇതാണ് മേമി സപ്പോട്ട. കണ്ടോ കായ പിടിച്ചു വന്ന് കണ്ടോ ഇല്ലേ, കണ്ടില്ലേ?
ആ ആ
പിന്നെ തടിയിലാണ് വരിക.
ഇത് ഇങ്ങനെ തണ്ടമ്മ തന്നെ അല്ലേ?
ആ എന്താ അതൊക്കെ കായ പിടിച്ചിട്ടുണ്ട്. ഇതാ
ഇത് കായ്ക്കാൻ സമയം എടുക്കും അല്ലേ?
കായ്ക്കാൻ കുറച്ച് സമയം എടുക്കും.
എത്ര നാളെടുക്കും?
എന്തായാലും 6 വർഷം 7 വർഷം എടുക്കും.
ആ ഇവിടെ ഒരു ഇതേത് ലെമൺ പറഞ്ഞു ഞങ്ങൾ?
ഇത് പാകിസ്ഥാൻ്റെ ലെമണാണ്. നല്ല റിസൾട്ടുള്ള ലെമണാണ്.
ആ
കണ്ടോ നല്ലോണം കായ്ക്കുന്നുണ്ട്. കണ്ടോ നല്ല നീരൊക്കെ ഉള്ള നല്ല നിറമാണ്. വേണമെങ്കിൽ ഇതൊന്ന് പറിക്കുന്നുണ്ട് ഞാൻ.
ആ കുറച്ച്
നമുക്ക് അവിടുന്ന് ഇതെല്ലാം കട്ട് ചെയ്യാം. ഓക്കെ, ആ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്.
ലെമണിൻ്റെ ഒരുപാട് വെറൈറ്റി ഉണ്ടല്ലേ? അതാ ആസാം ലെമണല്ലേ?
അത് കാസാം ലെമണിൻ്റെ ഇതിൽപ്പെട്ട ലെമണാണ്.
ആ ഓക്കെ.
ഇതാണ് അവിടെയൊക്കെ കായ്ച്ചിരിക്കുന്നത്. ഇതാ ദുരിയാൻ, കായ്ക്കാറായ മരമാണ്, ബഡ് മരമാണ്.
ആ
പിന്നെ ഇതൊക്കെ ഓരോ ഫ്രൂട്ടുകൾ തന്നെയാണ് എല്ലാം.
ആ ഇതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കുറേ ആ മദർ പ്ലാന്റ് എടുത്തിട്ടുണ്ടായിരുന്നു.
അതെ, ബട്ടറിൻ്റെ നല്ല തൈകൾ. ഇത് മറ്റേ കർപ്പൂരം എന്ന് പറയണ ബട്ടറിൻ്റെ നല്ല വലിയ തൈകളാണത്.
ബട്ടർ തൈകൾ. ആ ഇത് ട്രോപ്പിക്കലാണ്, നമ്മുടെ കാലാവസ്ഥ കായ്ക്കുന്നതാണ്.
450 രൂപ വരുന്നതാണ്. ആ ട്രോപ്പിക്കലാണ്. ഇവിടെ 200 രൂപക്ക് മേലെ തൈയുണ്ട്.
ആ
ഇത് കർപ്പൂരം എന്ന് പറഞ്ഞ ഇതാണ് കർപ്പൂരം. ഇത് ടെന്നീസ് ബോൾ ചെടി. ഇതൊക്കെ വലിയ മണ്ണിലിട്ട നട്ട മരങ്ങളാണ്, വെറുതെ കാണിക്കാന്ന് മാത്രം.
ആ
ഇതാണ് പർപ്പിൾ, പർപ്പിൾ സീത.
പർപ്പിൾ സീതപ്പഴല്ലേ? ആ ആ
അതാ കളർ മാറി വരുന്നുണ്ടല്ലേ, പർപ്പിൾ കളറായിട്ട് വരുന്നുണ്ടല്ലേ ഇതണ്ട.
ഓ ഓ ഓ
പിന്നെ ഓ ഉണ്ടല്ലോ, പർപ്പിൾ ഉണ്ടല്ലോ.
ഇതിൻ്റെ തൈകളുണ്ടോ അവിടെ സീതപ്പഴത്തിൻ്റെ?
ഗ്രാഫ്റ്റ് ചെയ്യാൻ 200 രൂപയല്ലുള്ളൂ.